ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇന്ന് നമുക്കൊരു ഗോട്ട് മിൽക്ക് വെച്ചിട്ടുള്ളൊരു സോപ്പ്, ബേബി സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കറക്റ്റ് മെഷർമെൻറ്റൊക്കെ കാണിച്ചിട്ടുള്ളൊരു ബേബി സോപ്പ് ഉണ്ടാക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ വെയിറ്റിംഗ് മെഷീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അഞ്ഞൂറ് ഗ്രാമിൻ്റെ സോപ്പ് കൊണ്ടാണെന്ന് സോപ്പ് ബേസ് കൊണ്ടാണ് സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കറക്റ്റ് അഞ്ഞൂറ് ഗ്രാമിൻ്റെ സോപ്പ് ബേസ് എടുത്തിട്ടുണ്ട്. രണ്ട് തരം ഗോട്ട് മിൽക്കിൻ്റെ ബേസ് വരുന്നുണ്ട്. ഒന്ന് വലിയവർക്കുള്ള സോപ്പ് ബേസ് വരുന്നുണ്ട്, ചെറിയ കുട്ടികൾക്ക് ബേബീസിന് വരുന്ന സോപ്പ് ബേസും ഉണ്ട് ഗോട്ട് മിൽക്കിൻ്റെ. അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് പാരബണും സൾഫേറ്റും പാര ഒക്കെ ഫ്രീ ആയിട്ടുള്ള ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് ബേസ്. അതാണ് കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നത്. ന്യൂ ബോൺ ബേബീസ് മുതൽ യൂസ് ചെയ്യാൻ പറ്റുള്ള ഗോട്ട് മിൽക്കാണ് നമ്മൾ എടുത്തത് ബേസ്. അപ്പോൾ ഒരു അഞ്ഞൂറ് ഗ്രാം കറക്റ്റ് ബേസ് എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെക്കാം. നല്ലോണം ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് അങ്ങനെ ചെറുതായി കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അത് മെൽറ്റ് ചെയ്ത് കിട്ടുള്ളൂ. ആ മെൽറ്റ് ചെയ്തിട്ട് കിട്ടാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, കട്ട് ചെയ്തിട്ട് നമ്മളൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് അതിന് വേണ്ട കൂട്ട് തയ്യാറാക്കണം. അപ്പോൾ കറക്റ്റ് അളവ് അറിഞ്ഞാലേ നമ്മൾ സോപ്പ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇത് വെയിറ്റിംഗ് മെഷീനിൽ കൂട്ട് തയ്യാറാക്കാൻ വേണ്ട ഒരു ബൗളെടുത്ത് വെക്കുക. ആ ബൗളിൽ എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അപ്പോൾ ബൗളെടുത്ത് വെച്ചാൽ പിന്നെ നമ്മൾ ആ ബൗളിൻ്റെ വെയിറ്റ് എന്ത് ചെയ്യണം, മൈനസ് ആക്കണം. മൈനസ് ആക്കിയിട്ട് വേണം ബാക്കിയുള്ള നമ്മൾ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെയിറ്റ് മെഷീൻ്റെ മുകൾക്ക് നമ്മൾ ബൗളെടുത്ത് വെച്ചിട്ട് എന്ത് ചെയ്യുക, ഒന്നുകൂടെ ബട്ടൺ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് മൈനസ് ആയിട്ട് കിട്ടും. അതിന് ശേഷം നമ്മളത് ഒരു ഇരുപത് ഗ്രാമിൻ്റെ അടുത്ത് ഗോ ആട്ടിൻപാൽ ചേർക്കുന്നുണ്ട്. ആട്ടിൻപാലിൻ്റെ ബേസാണ് എടുത്തിക്കണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ നമ്മളതിലേക്ക് ആട്ടിൻപാൽ പ്യുവറായിട്ടുള്ള ആട്ടിൻപാൽ നമ്മൾ ചേർക്കുന്നുണ്ട്. ഒരു പത്തൊമ്പത് ഗ്രാം ഒരു ഗ്രാമിൻ്റെ അടുത്ത് നമ്മൾ ആട്ടിൻപാൽ ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തത് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് തേങ്ങാപ്പാലാണ്. ഒരു തുള്ളി വെള്ളം പോലുള്ള തേങ്ങ ചിരകിയിട്ട് അത് നമ്മൾ കൈ കൊണ്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. അതൊരു പത്ത് ഗ്രാമോളം തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. തുള്ളി വെള്ളം പാടില്ല കേട്ടോ. നമ്മൾ സാധാ ഒരു വെള്ളം സ്റ്റോർ സോപ്പിൽ ചേരാൻ പാടില്ല. അപ്പോൾ സോപ്പ് പെട്ടെന്ന് ചീത്തയായിട്ട് പോകും. അപ്പോൾ നമ്മളൊരു പത്ത് ഗ്രാം എന്ത് ചേർത്തിട്ടുണ്ട്, തേങ്ങാപ്പാൽ ചേർത്തിട്ടുണ്ട്. ഇരുപത് ഗ്രാം ആട്ടിൻപാലും പത്ത് ഗ്രാം തേങ്ങാപ്പാലും. പിന്നെ ഒരു ടീസ്പൂണ്, ഒരു ടീസ്പൂണല്ല, ഒരു പത്ത് ഗ്രാമിൻ്റെ അടുത്ത് ഷിയാ ബട്ടർ, ഷിയാ ബട്ടർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം.
ഷിയാ ബട്ടറും തേങ്ങാപ്പാലും അതേപോലെ തന്നെ ആട്ടിൻപാലൊക്കെ നമുക്കറിയാം നല്ല ഔഷധ ഗുണങ്ങളുള്ളതാണ്. കുട്ടികളെ സ്കിൻ, കുട്ടികൾക്ക് നല്ല വലിയവർക്കും നമുക്കിത് എന്ത് ചെയ്യുക, യൂസ് ചെയ്ത് കൊടുക്കുക. ഈ സോപ്പ് സ്കിന്ന് നല്ല തിളക്കമുള്ളതാക്കാനും അതേപോലെ തന്നെ നല്ല മിനുസാവാനും മിനുസമുള്ളതാക്കാം. പിന്നെ കൊതുക് കടിച്ചത് അങ്ങനെയുള്ള കുഞ്ഞു കുട്ടികളെ മേത്ത് നമുക്ക് കൊതുക് കടിച്ചതോ അല്ലെങ്കിൽ ഉറുമ്പ് കടിച്ചോ അങ്ങനെയുള്ള ചെറിയ ചെറിയ കറുത്ത പാടുകളൊക്കെ അതൊക്കെ പോവാനും സ്കിന്ന് അവരുടെ ഡ്രൈനെസ് ഉണ്ടാവില്ലേ, സ്കിന്നിൻ്റെ ഡ്രൈനെസ് മാറാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഷിയാ ബട്ടർ നമ്മൾ പത്ത് ഗ്രാമോളം ഷിയാ ബട്ടർ ചേർത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മളടുത്ത് ഒരു സ്പൂണ് ആൽമണ്ട് ഓയിലാണ് ഒഴിക്കുന്നത്. ഒരു സ്പൂണ് ആൽമണ്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ടോട്ടൽ നമുക്കിപ്പോൾ നാൽപ്പത്തഞ്ച് ഗ്രാമായിട്ടുണ്ട്. അഞ്ഞൂറ് ഗ്രാം. പിന്നെ ഒരു സ്പൂണ് തേന് ചേർത്ത് കൊടുക്കാം. അഞ്ഞൂറ് ഗ്രാം സോപ്പ് ബേസ് എടുത്താൽ അമ്പത് ഗ്രാമേ നമ്മളതിൽ കൂട്ട് ചേർക്കാൻ പാടത്തുള്ളൂ. അതിൽ കൂടാൻ പാടില്ല. അതിൽ കൂടിയാൽ നമ്മളെ സോപ്പിന് കട്ടി കുറവായിരിക്കും, ഉറപ്പ് ബലം കുറവായിരിക്കും. പെട്ടെന്ന് നമുക്ക് സോപ്പ് തീർന്നു പോകും, അലിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ഇപ്പോൾ നാൽപ്പത്തൊമ്പത് ഗ്രാം ആയിട്ടുണ്ട്. അതിന് ശേഷം കുറച്ചൊരു പത്ത് തുള്ളിയോളം വൈറ്റമിൻ ഇയുടെ ഓയിൽ ചേർത്ത് കൊടുക്കുക. ക്യാപ്സ്യൂളാണെങ്കിലും അഞ്ചോ ആറെണ്ണോ ചേർത്ത് കൊടുക്കുക. അല്ല നമ്മളടുത്ത് ഓയിലായിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഒരു പത്ത് തുള്ളിയോളം വൈറ്റമിൻ ഇയുടെ ഓയിൽ. എല്ലാം കൂടെ ഇപ്പോൾ ടോട്ടൽ നാൽപ്പത്തൊമ്പത് ഗ്രാം ആയിട്ടുള്ളൂ. ഇനി നമ്മളടുത്ത് ചേർക്കണം ഒരു ഗ്രാമോളം റോസ് വാട്ടർ കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ ടോട്ടൽ അമ്പത് ഗ്രാം കൂട്ടാം. നമ്മൾ ഇരുപത് ഗ്രാമിൻ്റെ ആട്ടിൻ പാലും പത്ത് ഗ്രാമിൻ്റെ തേങ്ങാപ്പാലും പിന്നെ അടുത്തത് പത്ത് ഗ്രാമോളം നമ്മൾ ഷിയ ബട്ടർ ചേർത്ത് ഒരു ടീസ്പൂണ് ഒലിവ് അല്ല ഒരു ടീസ്പൂൺ ആൽമണ്ട് ഓയിൽ, ഒരു ടീസ്പൂണ് തേന്, പിന്നെ ഒരു പത്ത് തുള്ളിയോളം നമ്മൾ വൈറ്റമിൻ ഇയുടെ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ റോസ് വാട്ടർ ഒരു ഗ്രാമോളം റോസ് വാട്ടർ ഒഴിച്ചു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓയിലും തേനും എല്ലാം എല്ലായിടത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ ആ ഷിയാ ബട്ടറിൻ്റെ അത് നമ്മൾ എത്ര മിക്സ് ചെയ്താലും അത് അതിലങ്ങനെ കിടക്കും. അത് ചൂട് തട്ടിയാലാണ് മെൽറ്റായിട്ട് പോവുള്ളൂ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, ബൗളുണ്ടല്ലോ, അതെടുക്കുക. ആ കൂട്ട് നമ്മൾ മാറ്റി വെച്ചിട്ട് ഈ ബൗള് എടുക്കുക. ഡബിൾ ബോയിൽ മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുക, മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഡബിൾ ബോയിൽ മെത്തേഡ് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കൂട്ട് തയ്യാറാക്കുമ്പോൾ തന്നെ ഗ്യാസിൽ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, അത് നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സോപ്പ് ബേസ് ആ ബൗള് നേരെ ഇറക്കി വെക്കുക. ഇറക്കി വെച്ചിട്ട് നന്നായിട്ട് മെൽറ്റ് ചെയ്യുന്നവരെ വെയിറ്റ് ചെയ്യുക. മെൽറ്റ് ചെയ്തെടുക്കാൻ അത്ര ടൈമൊന്നും വരില്ല. ഒരു അഞ്ച് നാലഞ്ച് മിനിറ്റോളം നമ്മൾ ജസ്റ്റ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്കത് പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടും. ഇനി നമുക്കിങ്ങനെ കട്ട കട്ടായിട്ട് കുറേയൊക്കെ മെൽറ്റായി വരെ ലാസ്റ്റ് അടിയിൽ ഇങ്ങനെ കട്ട പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്പൂൺ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യുക, ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നാൽ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കരുത്, അപ്പോൾ നല്ല പദമായിട്ട് വരുള്ളൂ. പദമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മോൾഡൊക്കെ ഒഴിക്കുമ്പോൾ അത് മുകളിൽ നല്ലതായിട്ട് നന്നായിട്ട് പതഞ്ഞ് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എപ്പോഴെപ്പോഴും ഇളക്കരുത്. കട്ടകൾ ഉടക്കാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. കട്ടകൾ അമർത്തിയിട്ട് ഉടച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ബേസ് നന്നായിട്ട് മെൽട്ടായി വന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൂട്ട് അതിലേക്ക് ഒഴിച്ച് വെക്കുക. ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ഷിയ ബട്ടറൊക്കെ മെൽട്ടായിട്ട് വരണം. പിന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാതും എന്ത് ചെയ്യണം, സോപ്പ് ബേസുമായിട്ട് നന്നായിട്ട് മെൽട്ടാവണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് രണ്ട് മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ മെൽട്ടായിട്ട് വന്നു. നമ്മൾ നോക്കിയതിന് ശേഷം നന്നായിട്ട് മെൽട്ടായി വന്നാൽ മാത്രം തീ അതിന് മുന്നേ നമുക്ക് ഓഫ് ചെയ്യുകയാണെങ്കിൽ ഓഫ് ചെയ്യുക. കാരണം വെള്ളം നല്ല ചൂടുണ്ടാകും, അതിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മെൽട്ടാവും. ഇല്ലയെന്നുണ്ടെങ്കിൽ കഴിഞ്ഞതിന് ശേഷം തീ ഓഫ് ചെയ്യുക, ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തതിന് ശേഷം നമ്മളതിന് ബൗളെടുത്ത് വെക്കുക. മോൾഡുകൾ റെഡിയാക്കി വെക്കുക. മോൾഡ് റെഡിയാക്കി വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, അത് ബേബി സോപ്പാണ്. അപ്പോൾ നമ്മളിവിടെ ഒഴിക്കുന്ന ബേബി ഫ്രാഗ്രൻസ് ആണ്. സ്മെല്ല് നമുക്ക് എന്ത് ചെയ്യുക, ഫ്രാഗ്രൻസ് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച്, ചിലർക്ക് ലൈറ്റ് സ്മെല്ല് വേണ്ടുള്ളൂ, ചിലർക്ക് നല്ല നല്ല സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ആദ്യം ഒരു ടീസ്പൂൺ, ഒരു സ്പൂൺ നിറച്ചില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ, ഒരു മുക്കാൽ ടീസ്പൂണോളം. അങ്ങനെ പിന്നെ ഒരു ലേശം കൂടി എടുത്തിട്ടുണ്ട്. അങ്ങനെ സ്മെല്ല് ഒഴിച്ച് സ്മെല്ല് ഒഴിച്ചിട്ട് അതിനുശേഷം നമ്മളത് എന്ത് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്മെല്ല് എല്ലായിടത്തൊക്കെ എത്തണമല്ലോ, അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് മിക്സ് ചെയ്തിട്ട് സ്മെല്ല് നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കത് എന്ത് ചെയ്യാം, നമ്മൾ ഏത് മോൾഡാണോ എടുത്ത് വെച്ചിട്ടുള്ളത് വെച്ചാൽ ആ മോൾഡിലോട്ട് ഓരോന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ സോപ്പ്, ഞാൻ ഇപ്പോൾ സോപ്പ് സെയിൽ ചെയ്യൽ തുടങ്ങിയിട്ട് കുറച്ചായിക്കണു, പക്ഷേ വീഡിയോ ഇടലില്ല എന്നുള്ളൂ. വീഡിയോ ഇടാതെ അപ്പോൾ എല്ലാ ഓരോരുത്തർ എന്നോട് ഞാൻ അധികം സെയിൽ ചെയ്യണത് എന്താ ഫ്രണ്ട്സ് വഴിയും അതേപോലെ അയൽവാസികൾ വഴി അങ്ങനെയൊക്കെ അടുത്തുള്ളവരായിട്ട് അങ്ങനെ പിന്നെ വാട്സപ്പ് വഴിയാണ് അധികം എൻ്റെ സെയിൽ നടക്കുന്നത്. അപ്പോൾ വാട്സപ്പ് ഇങ്ങനെ നമ്മൾ സ്റ്റാറ്റസ് ഇട്ടിട്ടും അങ്ങനെയൊക്കെ ആയിട്ടാണ് സെയിൽ നടക്കുന്നത്. അപ്പോൾ കുറേ ആൾക്കാർ എന്നോട് വാട്സപ്പ് വഴിയും അതേപോലെ ഫോൺ വിളിച്ചിട്ടൊക്കെ ഇങ്ങനെ അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ്, അളവ്, സോപ്പ് കട്ടിണ്ടാവാനും അതിന് വേണ്ടിയിട്ടൊക്കെ കുറേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് അപ്പോഴാണ് എനിക്ക് തോന്നിയത് നമുക്കൊരു വീഡിയോ ഇട്ടാൽ വീഡിയോ അങ്ങനെ ഇടാന്നുള്ളത്. കറക്റ്റ് നമുക്ക് ഫോൺ വിളിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ കറക്റ്റ് അവർക്ക് മനസ്സിലായിക്കോളണമെന്നില്ലല്ലോ. അങ്ങനെ കുറേ പേർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ കറക്റ്റ് അളവും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അങ്ങനെ അളവിനനുസരിച്ച് ഉണ്ടാക്കണവരുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ എളുപ്പമാവുമല്ലോ അത് കാണുമ്പോൾ. അങ്ങനെ മോൾഡൊക്കെ ഒഴിച്ച് വെച്ചു കറക്റ്റ്. എന്നിട്ടത് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ആ മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സോപ്പിൻ്റെ മോൾഡിൽ നിന്ന് സോപ്പ് വരുത്തുക. അപ്പോൾ അവിടെ മൂന്ന് മണിക്കൂറിന് ശേഷം ഞാൻ സോപ്പ് മോൾഡിൽ നിന്ന് എടുക്കും മോൾഡിൽ നിന്ന് സോപ്പ് എടുക്കണത് കറക്റ്റ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് സോപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടി, നല്ല ഉറപ്പും ഒക്കെ സോപ്പിനുണ്ട്. നല്ല സ്മെല്ലും ഉണ്ട്. കണ്ടോ, അടിപൊളിയായിട്ട് സോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് സ്കിന്ന് കുഞ്ഞു വാവകൾ മുതൽ, അതായത് ന്യൂ ബോൺ ബേബീസ് മുതൽ നമുക്ക് ഈ സോപ്പ് യൂസ് ചെയ്യാം. അപ്പം എൻ്റെ മോൾക്ക് രണ്ട് വയസ്സാവാൻ പോവാണ്. ഞാൻ ഇതൊരു മൂന്ന് മാസം തൊട്ടിട്ട് മൂന്ന് മാസം മുതൽ യൂസ് ചെയ്യാൻ കുട്ടിക്ക് ഈ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. കുട്ടികളെ ഉറുമ്പ് കടിച്ച പാട്, കൊതുക് കടിച്ച പാടുകൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. സ്കിന്ന് നല്ല സോഫ്റ്റ് ആവാനും നല്ല ഗ്ലോ കിട്ടാനും അതേപോലെ നല്ല തിളക്കമുള്ള ചർമ്മമാവാനും കുട്ടികളെ നിറം സ്കിൻ ടോൺ നല്ല ഇമ്പ്രൂവ് ചെയ്യാനൊക്കെ സഹായിക്കണ ഒരു സോപ്പാണ് ഈ ഗോട്ട് മിൽക്കിൻ്റെ സോപ്പ്. ഇതിൽ നമ്മൾ ഗോട്ട് മിൽക്കും അതേപോലെ കോക്കനട്ട് മിൽക്കും എല്ലാം നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. അധികം ആൾക്കാരും ഗോട്ട് മിൽക്കിൻ്റെ ബേസ് എടുത്താൽ പിന്നെ എക്സ്ട്രാ ഗോട്ട് മിൽക്ക് ചേർക്കാറില്ല. പക്ഷേ നമ്മളിവിടെ എക്സ്ട്രാ ഗോട്ട് മിൽക്ക് ബേസിലും ചെയ്യുന്നുണ്ട്, ഗോട്ട് മിൽക്ക് എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. അതിന് പുറമെ കോക്കനട്ട് ഓയിലാണ് അധികം പേര് യൂസ് ചെയ്യുന്നതിന് പകരം കോ മറ്റേ കോക്കനട്ട് ഓയിലല്ല, നമ്മളിവിടെ തേങ്ങാപ്പാലാണ് ചേർത്തിട്ടുള്ളത്. തേങ്ങാപ്പാലും ആട്ടുംപാലും ഒക്കെ നമ്മളെ സ്കിന്നിന് നല്ല, ഷിയ ബട്ടർ ആണെങ്കിലും തേനാണെങ്കിലും ഒക്കെ നമ്മൾ വൈറ്റമിൻ ഇ ഒക്കെ നമ്മുടെ സ്കിന്നിന് അത്രയും നല്ല.
ഇൻഗ്രീഡിയൻസാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുഞ്ഞു മക്കൾ തൊട്ടിട്ട് വലിയവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഗോട്ട് മിൽക്കിൻ്റെ സോപ്പാണിത്. ഇത് സോപ്പ് വേണ്ടവർക്ക് എന്ത് ചെയ്യുക, താഴെ ഞാൻ സ്ക്രീനിൽ കോൺടാക്റ്റ് നമ്പർ, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ചെയ്താൽ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ സോപ്പ് ഉണ്ടാക്കണ ബേസ് ആണെന്നുണ്ടെങ്കിലും ഫ്രാഗ്രൻസുകളാണെങ്കിലും ഓയിൽസ് ആണെങ്കിലും എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മളതും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതേപോലെ നിങ്ങൾക്ക് സോപ്പ് ഉണ്ടാക്കണമെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ചോദിക്കാം. എല്ലാ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇനി സോപ്പ് വേണ്ടവർക്ക് സോപ്പും എത്തിച്ചു കൊടുക്കും. പിന്നെ Aisha ഹെർബ്സ് എന്നാണ് നമ്മളെ ബ്രാൻഡിൻ്റെ പേര്. അപ്പോൾ അപ്പോൾ Aisha ഹെർബ്സിൻ്റെ സോപ്പുകൾ മാത്രമല്ല, hair oil, face cream, face wash, പിന്നെ അലോവേര ജെല്ല്, പപ്പായ ജെല്ല്, അങ്ങനെ കുറച്ച് ഡിഫറൻസ് ജെല്ലുകൾ, എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. അതൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.